എന്താണ്?
അപ്പൊ നമ്മുടെ വല വീശിക്കൊണ്ടിരുന്നപ്പോ ദേ ഒരു കാളാഞ്ചി കരയിലേക്ക് കയറി വന്നിട്ടാ. കണ്ടാ, അടിപൊളി ഒരു വലിയ കാളാഞ്ചി കണ്ടാ. വലയിൽ കയറിയ കാളാഞ്ചി കണ്ടാ. അതേ ആ വല കീറിക്കൊണ്ടാണ് ആ ചാടിപ്പോണത്.
കാളാഞ്ചി അമ്പു വല കീറിയല്ലേ? കാളാഞ്ചി കീറിയാ? ഇതാണ് വഴുത കതിരാൻ.
ഹായ് മച്ചാന്മാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ മുനമ്പം ബീച്ചിൽ നാല് ചേട്ടന്മാര് വല വീശി മീനെ പിടിക്കണ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ഓ ചാടി ചാടി ചാടിപ്പോടാ, കണ്ടില്ലേ നീ?
വലയിൽ കയറിയ കാളാഞ്ചി കണ്ടാ. അതേ ആ വല കീറിക്കൊണ്ടാണ് ആ ചാടിപ്പോണത്.
കാളാഞ്ചി അമ്പു കാളാഞ്ചി കാളാഞ്ചി എന്ത് ചാട്ടോടാ ചാടിയത്? അപ്പൊ കാളാഞ്ചിയാടാ. കറങ്ങ ആ
വഴുത.
പഴുത ഇതാണ് വഴുത. ഇതാണ് വഴുത.
അപ്പൊ നമ്മുടെ ചേട്ടനൊരു വഴുതിനെ കിട്ടിട്ടാ, അര കിലോയെങ്കിലും വെയിറ്റ് ഒരു വഴുത കേട്ടാ.
വല കീറിയല്ലേ? കാളാഞ്ചി കീറിയാ?
കാളാഞ്ചി നീളം പൊളിക്കോളൂ കണ്ട.
അമ്പോ ഓ കീറിപ്പോയല്ല. കാളാഞ്ചി കീറിയല്ലേ?
കാളാഞ്ചി കയറി ചെകിള വെച്ച് പൊളിച്ചളയും.
എന്റെ അമ്പോ.
അവിടെ ചെകിള ബ്ലേഡ് വരി.
ആ
ഇപ്പൊ കണ്ടില്ലേ മച്ചാന്മാര്, ആ വലയും കീറിയായിട്ട് ആ കാളാഞ്ചി ചാടിപ്പോയത്. ഇതേ മൂന്നാമത്തെ വല വീശി ആ ചേട്ടന് കുറച്ച് കൂരിക്കുട്ടന്മാരെ കിട്ടിയേട്ടാ.
എന്താണ്?
അപ്പൊ നമ്മുടെ വല വീശിക്കൊണ്ടിരുന്നപ്പോ ദേ ഒരു കാളാഞ്ചി കരയിലേക്ക് കയറി വന്നിട്ടാ. കണ്ടാ, അടിപൊളി ഒരു വലിയ കാളാഞ്ചി കണ്ടാ. നമ്മ വീഡിയോ എടുത്തിട്ട് നമ്മളാട്ടാ ഈ കാളാഞ്ചി കയറിയ അടിപൊളി ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റിയത്.
എന്നാടാ മീൻ? എന്ത് മീൻ? ഏ
അപ്പൊ നമ്മുടെ കാളാഞ്ചി കണ്ടപ്പോ ഒരു ചേട്ടന്റെ വട്ടം എടുക്കാൻ ഓടണ കേട്ടോ, കണ്ടില്ലേ? അപ്പൊ നമുക്ക് എല്ലാവരും കൂടെ ഒരുമിച്ച് വല വീശൽ തുടങ്ങി.
എന്തെന്നാ? വലുതാ? കാളാഞ്ചിയാണ് കാളാഞ്ചി. കാൽ കാളാഞ്ചി കരയെ കയറി വന്നു.
അപ്പം നമ്മുടെ ചേട്ടന്മാരെല്ലാവരുടെ വല വീശി നോക്കിയേട്ടോ, ഒരു രക്ഷയില്ല, അവനെ കിട്ടിയില്ലട്ടാ. കാളാഞ്ചി ഒറ്റ വിടൽ വിട്ട് കളഞ്ഞ്. അവനെ വലയിൽ കിട്ടത്തി റിസ്ക് ആണെന്നാണ് ചേട്ടന്മാർ പറഞ്ഞത്. വലയെല്ലാം കീറിക്കൊണ്ട് വന്നാണ് പറഞ്ഞത്.
കോലാൻ കോലാൻ കോലാൻ
ചെറുതായതുകൊണ്ട് നമ്മുടെ കോലാങ്കുട്ടനെ കളയണ്ടാ, അവൻ പോയി വലുതായിട്ട് വരട്ടെ. ഒരു മുള്ളനെ പോലെ ഇരിക്കുന്ന ഒരു മീനെ കിട്ടിയാണ് കേട്ടോ. അതിന്റെ പേര് പരന്തി എന്നാണ് പറയുന്നത് കേട്ടോ.
എന്താണ് പരന്തി മീൻ?
അപ്പൊ ചെറുതായതുകൊണ്ട് ഇതിനെയും എടുക്കൂലട്ടാ, ഇതിനെയും കളയണം. അപ്പൊ അതും വലുതായിട്ട് വരട്ടെ.
നെച്ചറ നെച്ചറ. എന്ത് മീനാണ്? കതിരാൻ.
നമ്മുടെ നാലാമതൊരു വല വീശിയ ചേട്ടന് കറൂപ്പിനെ കിട്ടിയാണ് കേട്ടോ.
വീണ്ടും പരുന്തി പരുന്തി അല്ല, കളയട്ടെ.
അപ്പം നമുക്ക് രണ്ടാമതൊരു പരുന്തി മീനെ കിട്ടിയുണ്ട്. അപ്പം അതിനെയും കളയണ്ട, അവനും ജീവിച്ചു പോട്ടെ.
കോലാൻ. കോലാൻ.
അപ്പം നേരത്തെ ഒരു കാളാഞ്ചി വല കീറിക്കൊണ്ടുപോയില്ലേ ഒരു ചേട്ടൻ്റെ, അതെ ആ ചേട്ടനാണിട്ടത്. അപ്പം ആ ചേട്ടനൊരു അടിപൊളി ഒരു കോലാനെ കിട്ടിയാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ളൊരു കോലാനാണ് കേട്ടോ. അപ്പം നമ്മുടെ വീശുവലിടൽ ഇവിടെ അവസാനിക്കണ്ട. അതേ ഒരു ആറ് മണിയൊക്കെ ആയപ്പോൾ നമ്മുടെ ചേട്ടന്മാർ വീശുവലിടലൊക്കെ നിർത്തി. ദേ ഇത്രയും മീനുകളൊക്കെ കിട്ടിയേട്ടാ. ദേ കുറേ കൂരിക്കുട്ടന്മാരൊക്കെ ഉണ്ട് കേട്ടാ. കണ്ടില്ലേ, അടിപൊളി മീനുകളാണ്. വെറൈറ്റി മീനുകൾ കുറേ ഉണ്ട് കേട്ടാ. ദേ വേറൊരു വെറൈറ്റി മീൻ നോക്കി, ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. കൊള്ളാം, എന്തായാലും നല്ല ഭംഗിയുള്ള മീനാണ് കേട്ടോ. അപ്പം മച്ചന്മാർ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.